ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 59.
ഓം പ്രതർദനായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 59. പ്രതർദനഃ. തർദ്ദനം ചെയ്യുക എന്നാൽ നശിപ്പിക്കുക, പിളർക്കുക എന്നൊക്കെയാണ് അർത്ഥം. ദുഷ്ടന്മാരെ നശിപ്പിച്ച് ധർമ്മം നിലനിർത്തുന്നവൻ എന്ന അർത്ഥത്തിലാണ് ഭഗവാനെ പ്രതർദനൻ എന്ന് പറയുന്നത്. പ്രളയകാലത്ത് സംഹാരരുദ്രനായി ഭഗവാൻ എല്ലാറ്റിനെയും സംഹരിച്ച് തന്നിലേക്ക് ലയിപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ തർദ്ദനം എന്ന പ്രക്രിയ നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ ക്ഷണത്തിലും ബഹുകോടി ജീവകണികകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ബഹുകോടി ജീവകണികകൾ നശിച്ചുകൊണ്ടുമിരിക്കുന്നു. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ലോകങ്ങളും ഒക്കെ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നു. കൽപ്പാന്ത പ്രളയത്തിൽ സൃഷ്ടിജാലങ്ങളെ തന്നിലേക്ക് വിലയിപ്പിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പ്രതർദനൻ എന്ന് പറയുന്നത്. വിഷ്ണു സഹസ്രനാമത്തിൽ 52-ാമത്തെ നാമമായ ത്വഷ്ടാവ് എന്ന പദത്തിൻ്റെ അർത്ഥം സൃഷ്ടിജാലങ്ങളെ സാവകാശം സൂക്ഷ്മാവസ്ഥയിലാക്കി പ്രളയജലത്തിൽ ലയിപ്പിക്കുന്നവൻ എന്നാണ്. ഇത് സൂക്ഷ്മ സംഹാരമാണ്. എന്നാൽ പദാർത്ഥങ്ങളെ സ്ഥൂലാവസ്ഥയിൽ തന്നെ സംഹരിക്കുന്നവൻ എന്നർത്ഥത്തിലാണ് പ്രതർദനൻ എന്ന നാമം ഭഗവാന് സിദ്ധിച്ചത്. ഹരേ കൃഷ്ണ.